അതെ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ആപ്പിൾ ചാമ്പ മരവും അതിന്റെ കായും ഒന്ന് കണ്ടാലോ. ദേ നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ അതിന്റെ തറയിൽ മൊത്തം കുറേ കായ്കൾ ഇങ്ങനെ കൊഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ സാധാരണ ചാമ്പയും കാട്ടി ഏകദേശം ഒരു രണ്ടിരട്ടി വലിപ്പത്തോളം ഉണ്ട് ഈ ആപ്പിൾ ചാമ്പയുടെ പൂവ്. അപ്പം ഇത് നട്ടിട്ടിപ്പോൾ ഒരു 4 വർഷത്തോളമായി. ഒരു രണ്ടാം വർഷമായപ്പോൾ പൂത്തു, പക്ഷേ അന്ന് കായ പിടിച്ചില്ല. മൂന്നാം വർഷമായപ്പോൾ, അതായത് കഴിഞ്ഞ വർഷം ഒരു മൂന്നാല് കായൊക്കെ, മൂന്നാലല്ല ഒരു 10-15 കായൊക്കെ പിടിച്ചായിരുന്നു. അത് നമുക്കൊരു 3-4 കായൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ്, നല്ല വലിയ ചാമ്പയ്ക്കയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ദേ നിറയെ പൂക്കുകയും ചെയ്തിട്ടുണ്ട്, കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പരുവാകുമ്പോഴത്തേക്കും അത് കിളി കൊത്തി താഴെ ഇടും. നമുക്കന്നേരം നല്ല പൂർണ്ണമായിട്ടും പഴുത്ത് ഇതുവരെയും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ മുകളിലൊരു 2-3 കാ ഇച്ചിരി വലുതായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു കമ്പെടുത്തിട്ട് ദേ അതൊന്ന് അടിച്ചിടാൻ നോക്കുക കേട്ടോ. അങ്ങനെ അടിച്ചിട്ട് താഴെ വീണപ്പോഴത്തേക്കും അതിൽ ആ വലുതായതിൽ തന്നെ ഒരെണ്ണം കിളി കൊത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇതൊരു മുക്കാൽ പരുവമായിട്ടുള്ളൂ. ഇനിയൊരു കുറച്ചും കൂടി ഇത് വലുതാവും. ഇതിനകത്ത് ഒരു കുരുവും ഇല്ല. പിന്നെ അതേപോലെ തന്നെ ഇത് നമ്മുടെ ഇളന്തപ്പഴമൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല കരിമ്പിന്റെ മധുരമാണ്, നല്ല മധുരമാണ്. അപ്പം ഈ ആപ്പിൾ ചാമ്പയെന്ന് പറഞ്ഞാൽ നല്ല സ്വാദാണ് കേട്ടോ. നമ്മുടെ സാധാരണ ചാമ്പയെ കാട്ടി നല്ല മധുരമാണ്. അപ്പോൾ ഈ ആപ്പിൾ ചാമ്പ പല തരത്തിലുള്ളതുണ്ട്. ദേ നമ്മുടെ വീട്ടിലുള്ള ഇതേപോലെ ഇരിക്കുന്ന ആപ്പിൾ ചാമ്പയാണ്. അപ്പം അടുത്ത ഒരു പ്ലാന്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.